ഈ സെഷനിൽ അടുത്ത പ്രബന്ധം അവതരിപ്പിക്കുന്നത് ബഹുമാനായ RA Hamza മാസ്റ്ററാണ്. ആദർശ പ്രബോധന രംഗത്തെ തൗഹീദിൻ്റെ പടവാളുമായി ഒറ്റയാൾ പോരാട്ടം നടത്തിയ മഹാനായ കെ ഉമർ മൗലവി ആദർശ നവജാഗരണത്തിൻ്റെ കൊച്ചി ഓർമ്മകൾ എന്ന വിഷയത്തിലുള്ള പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനനായ RA Hamza മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷരെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എനിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു ബൃഹത്തായ പ്രബന്ധം അവതരിപ്പിക്കാൻ കഴിയുമെന്ന് സംശയത്തിലാണ്. അതായത് ഞാനൊരു എഴുത്തുകാരനല്ല, എന്നാലും ശ്രമിക്കട്ടെ. ISM Kerala Islamic seminar എന്ന ഈ പരിപാടിയിൽ കെ ഉമർ മൗലവി ആദർശ ജാഗരണത്തിൻ്റെ കൊച്ചി ഓർമ്മകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ഹ്രസ്വ പ്രബന്ധം അവതരിപ്പിക്കണമെന്നാണ് സംഘാടകർ എന്നോട് ആവശ്യപ്പെട്ടിരുന്നത്. മൈക്കിൾ എച്ച് ഹാർട്ടിൻ്റെ the hundreds എന്ന പുസ്തകത്തിൽ ഇസ്ലാമിൻ്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാനവരിൽ മഹോന്നതനായി തിരഞ്ഞെടുക്കുവാനുള്ള കാരണങ്ങൾ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു കാര്യം, ലോകത്ത് ഒരു നേതാവിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അനുയായികൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നവർ ഉണ്ടായിട്ടില്ല എന്നാണ്. അതെ, തൻ്റെ ജീവനേക്കാൾ കൂടുതൽ തന്നെ സ്നേഹിക്കാത്തവർ മുഅ്മിനാവുകയില്ല എന്ന് തൻ്റെ അനുചരനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം അറിയാത്തവർ മുസ്ലിം ലോകത്തുണ്ടായിരിക്കില്ല.
ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഈ വസ്തുത ശരിക്കും മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുവാൻ പ്രവാചകനെ നിന്ദിക്കുക എന്നതിനേക്കാൾ വലിയ ഒരു ആയുധമില്ല എന്നവർ മനസ്സിലാക്കിയവരാണ്. പ്രവാചകകാലം മുതൽ ഇന്ന് വരെ അത് പല രൂപത്തിലും ഭാവത്തിലും നിലനിൽക്കുന്നു. സാമ്രാജ്യത്വത്തിൻ്റെ മുഖ്യ അജണ്ടയാണ് പ്രവാചക നിന്ദ. മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ച് ഭീകരവാദികളായി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നതാണ് അവരുടെ ഒളി അജണ്ട. ഈ വസ്തുത മനസ്സിലാക്കാതെ പ്രതികാരത്തിൻ്റെ മാർഗത്തിലൂടെ നേരിടുന്ന മുസ്ലിം നാമധാരികളുടെ ശൈലിയുടെ അപകടം മുസ്ലിം സമുദായത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഈ സെമിനാറിൻ്റെ ലക്ഷ്യം. ഞാൻ വിഷയത്തിലേക്ക് കടക്കട്ടെ. സൽസബീൽ ത്രൈമാസിക, അതിലൂടെയാണ് ഞങ്ങൾ ഉമർ മൗലവിയെക്കുറിച്ച് അറിയുന്നത്. 1972 മുമ്പ് മാസികയുടെ ആവശ്യത്തിനായി കൊച്ചിയിൽ ഇടയ്ക്കിടെ വന്നു പോകുമായിരുന്ന ഉമർ മൗലവിയെ കൽവത്തി ശാഖയിലെ മുജാഹിദ് പ്രവർത്തകരായ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത് ജനാബ് KK Umar സാഹിബാണ്. ഉമർ മൗലവി പുതിയ പള്ളിയിൽ 1972 ജനുവരി മാസത്തിലാണ് ഖത്തീബായി ചുമതലയേൽക്കുന്നത്. അതിനു മുമ്പ് കൊച്ചി പ്രദേശത്തിലെ മുസ്ലിങ്ങളുടെ ദീനീ രംഗത്തുള്ള അവസ്ഥയെക്കുറിച്ച് ഒരു ഏകദേശ ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഉമർ മൗലവി കൊച്ചിയിൽ നിർവഹിച്ച ആദർശ നവജാഗരണത്തിൻ്റെ ഒരു ചിത്രം വ്യക്തമാവുകയുള്ളൂ. ഇവിടെ ദീനീ രംഗത്ത് മൂന്ന് സംഘടനകളാണ് പ്രധാനമായും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മുസ്ലിം, സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി എന്നിവയാണവ. ഖാദിയാനികൾ പ്രസക്തമായിരുന്നില്ല. സുന്നി സമൂഹത്തിൻ്റെ അന്നത്തെ ഭൗതികാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒരു സംഭവം ഞാനിവിടെ കുറിക്കട്ടെ. ഫോർട്ട് കൊച്ചി ഗവൺമെൻറ് ആശുപത്രിയുടെ തൊട്ടടുത്ത് ഉമരിയ സ്കൂൾ എന്ന പേരിൽ ഒരു മാനേജ്മെൻറ്റ് LP school ഉണ്ടായിരുന്നു. ഈ സ്കൂളിൻ്റെ മുകളിലെ നിലയിൽ ഇശാ നമസ്കാരാനന്തരം നൂരിയ തരീഖത്തിൻ്റെ മുരീദുകൾ ഹദ്ദാദ്, റാത്തീബ് എന്നിവ നടത്തിപ്പോന്നിരുന്നു. ഈ സ്കൂളിന് തൊട്ടടുത്ത് ലൈൻ വീടുകളാണ്. ആ വീടുകളിലൊന്നിൽ താമസിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീക്ക് പ്രസവവേദന തുടങ്ങി. മിഡ് വൈഫ്, അതായത് വയറ്റാട്ടി വന്നു. സമയമേറെ കഴിഞ്ഞിട്ടും പ്രസവം നടക്കാതെ വന്നപ്പോൾ വയറ്റാട്ടി തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് ഗർഭിണിയെ കൊണ്ടുപോകാൻ വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാരോ പെണ്ണിൻ്റെ ഭർത്താവോ അതിന് കൂട്ടാക്കിയില്ല. കൽവത്തി ജുമാഅത്ത് പള്ളിയിലെ ഉസ്താദ് എഴുതി കൊടുത്തയച്ച വസി അല്ലെങ്കിൽ പിഞ്ഞാണം എഴുത്ത്, അതിൽ മന്ത്രിച്ചൂതിയ വെള്ളമൊഴിച്ച് കലക്കി പെണ്ണിനെ കൊണ്ട് കുടിപ്പിച്ചു. എന്നിട്ടും സ്ത്രീ പ്രസവിക്കുന്നില്ല. അപ്പോൾ അറ്റകൈ എന്ന നിലയിൽ നഫീസത്ത് മാല ഓതാൻ വീട്ടുകാർ ഏർപ്പാടാക്കി. ഓത്ത് ഉച്ചത്തിലായപ്പോൾ പെണ്ണിൻ്റെ കരച്ചിൽ നിന്നു. അയൽക്കാർക്ക് സമാധാനമായി. പക്ഷേ പെട്ടെന്ന് വീട്ടുകാരുടെ ഒരു അലർച്ചയാണ് കേട്ടത്. അപ്പോഴാണ് ആളുകൾക്ക് പെണ്ണ് മരിച്ചു എന്ന് മനസ്സിലായത്. തീർന്നില്ല, മയ്യത്തിന്റെ വയറ്റിൽ കുട്ടിയുടെ അനക്കം കാണുന്നു. ഉടനെ തോർത്തുമുണ്ട് നനച്ച് ഗർഭിണിയുടെ വയറ്റത്തിടാൻ കാരണവന്മാർ നിർദ്ദേശിച്ചു. അങ്ങനെ ആ ഗർഭസ്ഥ ശിശുവിനെയും അവർ കൊന്നു. നഫീസത്തുമാല ആലപിച്ചവർക്കും പിഞ്ഞാണി അല്ലെ വസി എഴുതിയവർക്കുമൊക്കെ കൈമടക്ക്, അതായത് ഫീസ് കിട്ടുകയും ചെയ്തു. ആരും ആരെയും ചോദ്യം ചെയ്യപ്പെട്ടില്ല. ഇനി മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഈ പ്രദേശത്തു കൂടി ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ അയാൾ കേൾക്കുന്ന മുഹിയുദ്ദീൻ മാല, ബദർമാല മുതലായവ പാടുന്നതായിരിക്കും. ഇത് എഴുതുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തിയ ഉമർ മൗലവി പറഞ്ഞ ഒരു കാര്യമാണ്.
പരിചയമില്ലാത്ത ഒരു സ്ഥലത്തുകൂടി സന്ധ്യാസമയത്ത് ഒരാൾ നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് ദൈവമേ രക്ഷിക്കണേ എന്നും മറ്റൊരു വീട്ടിൽ നിന്ന് മൊയ്തീൻ ഷെയ്ഖെ രക്ഷിക്കണേ എന്നുമാണ് കേട്ടത്. ഇതിൽ ഏതാണ്ട് മുസ്ലിമിൻ്റെ വീട് എന്ന് ചോദിച്ചാൽ ആദ്യത്തെ വീട് കാഫറിൻ്റെ വീടും രണ്ടാമത്തെ വീട് മുസ്ലിമിൻ്റെ വീടും പോരാ യഥാർത്ഥ സുന്നിയുടെ വീടുമാണ് എന്നായിരിക്കും മറുപടി. ഇത് എന്തൊരു പുതുമ! ഇസ്ലാം ദീൻ പാടുമാറിയിരിക്കുന്നു. ഇതാണ് ഇവരുടെ ഭൗതികവും ആധ്യാത്മികവുമായ അവസ്ഥ. ഇനി ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് അല്പം പറയാം. കൊച്ചിയിലെ യഥാർത്ഥ മുസ്ലിം സംഘടനകൾ തങ്ങളാണെന്ന ഭാവത്തിലാണ് അവരുടെ പ്രവർത്തന ശൈലി കണ്ടാൽ തോന്നുക. സുന്നികൾ മുജാഹിദ് ജമാഅത്തുകാർക്ക് സലാം ചൊല്ലാൻ പാടില്ല എന്ന് പരസ്യമായി പറയുന്നവരായിരുന്നു. എന്നാൽ ഇവർ അത് പറഞ്ഞില്ലെങ്കിലും സലാം പറയുന്നതിൽ ഒരു സൂത്രം ചെയ്തിരുന്നു. സലാം പറയുന്ന, അതായത് കുറച്ച് മുജാഹിദുകളുടെ കൂട്ടത്തിലൊരു ജമാഅത്തുകാരനോ അനുഭാവിയോ ഉണ്ടെങ്കിൽ അടുത്ത് വന്ന് അയാളെ ഒന്ന് തോണ്ടിക്കൊണ്ടാണ് സലാം ചൊല്ലാറ്. ഞങ്ങൾ തോണ്ടി സലാം എന്നാണ് ഇതിന് പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ അവർ അങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു വസ്തുതയുണ്ട്. തങ്ങളാണ് യഥാർത്ഥ മുസ്ലിമുകൾ എന്നും മറ്റുള്ളവർ ഇന്ത്യാ ഗവൺമെൻറ്റാകുന്ന താകൂത്തിനെ അനുസരിച്ച് മുശ്രിക്കുകളായി തീർന്നിരിക്കുന്നു എന്നുമാണ് ഇവരുടെ നേതാക്കൾ ഇവരെ പഠിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ പൂർണ്ണ മുസ്ലിമീങ്ങളാണെന്നും മറ്റുള്ളവർ അപൂർണ മുസ്ലിമീങ്ങളാണെന്നും ഇവരുടെ അമീർമാർ സദാ പറഞ്ഞിരുന്നു. ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണെന്നും അതിനെ അനുകൂലിക്കുന്ന CN Ahmed മൗലവിയും അതുപോലെ അവരുടെ അനിഷേധ്യ നേതാവ് അബുൽ ആല മൗദൂദിയും ഇസ്ലാമിലെ ഈജിപ്തിലെ മുഹമ്മദ് ഖുതുബ്, ഹസനുൽ ബന്ന തുടങ്ങിയവരുടെ പേരുകളും മറ്റും ഉരുവിട്ടുകൊണ്ടാണ് ഇവർ പ്രസംഗം നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ കൊച്ചിയിൽ ജമാഅത്തെ ഇസ്ലാമി മതരംഗത്ത് ഉത്തുംഗ പദവിയാണ് അലങ്കരിച്ചിരുന്ന കാലം. 1950-ലാണ് കൊച്ചിയിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു ശാഖ കൊച്ചങ്ങാടിയിൽ രൂപീകരിച്ചത്. മുജാഹിദുകാരെ സുന്നികള് വഹാബികളെന്നും വടി വിഴുങ്ങികളെന്നും മറ്റുമായിരുന്നു വിളിച്ചിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കർ വിളിച്ചിരുന്നത് ശ്മശാന വിപ്ലവകാരികൾ എന്നുമാണ്.
മട്ടാഞ്ചേരിയിലും കൽവത്തിയിലും പിന്നീട് ഓരോ ശാഖകൾ കൂടി രൂപീകരിച്ചു. മട്ടാഞ്ചേരി ശാഖയിലെ പ്രധാന പ്രവർത്തകർ AA Hameed, TM Moosa, Jainikka, Machan Syed, Kunjali Haji, PK Muhammad Ali എന്നിവരാണ്. കൽവത്തി ശാഖയിലെ പ്രധാന പ്രവർത്തകർ KK Umar, AB Kunju Muhammad, Kunju Muhammad Srank, Hassan Kunjikka, KA Hamza, PM Abdul Azeez, AH Abubakar, PM Muhammad Kutty, Kasim, Hamsakka, Abubakkarkka, Hamza master എന്നിവരായിരുന്നു. സംഘടനാപരമായ നേതൃത്വം നൽകിയിരുന്നത് കൊച്ചി ശാഖാ പ്രവർത്തകരാണ്. കൊച്ചി ശാഖയിൽ അന്ന് പ്രധാന പ്രവർത്തകരായി അറിയപ്പെട്ടിരുന്നവർ സാലെ മുഹമ്മദ് ഇബ്രാഹിം സേട്ട്, മുഹമ്മദ് ഇബ്രാഹിം സേട്ട്, മൊയ്തീൻ സാഹിബ്, അബു ഹാജി, ഹംസ ഹാജി, ഹസൈനാർ ഹാജി, Abdurahman Haji, NK Latheef Sahib, AK Musanikka, AC Abdukka എന്നിവരാണ്. പുതിയ പള്ളി മുത്തവല്ലി ജനാബ് ഹാജി അബ്ദുള്ള ഹാജി അഹമ്മദ് സേട്ട് ലീഗുകാരനായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിനെ ശക്തിയായി എതിർത്തിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനാബ് HE Muhammad Babu Sait, ബാബുവിൻ്റെ ജ്യേഷ്ഠൻ HE Ahmed Thahir Sait എന്നിവരെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ അനുഭാവികളായിരുന്നു. സാധാരണക്കാരാകട്ടെ മുജാഹിദും ജമാഅത്തും ആദർശപരമായി വലിയ വ്യത്യാസമില്ല എന്നായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. 40-ൽ പരം വർഷം പുതിയ പള്ളിയിൽ ഖത്തീബായി ജോലി ചെയ്തിരുന്ന ബഹുമാന്യ പണ്ഡിതൻ സെയ്ദ് കുഞ്ഞി ഹാജിക്ക് സുഖമില്ലാതെ വന്നപ്പോൾ ഒരു പകരക്കാരനെ ട്രസ്റ്റ് ഭാരവാഹികൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കാരെ അബ്ദുൽ ഹാജി ഒഴികെ ബാബു, താഹിർ എന്നിവർ പള്ളിയും മദ്രസയും ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എറണാകുളം ബ്രോഡ്വേയിലുള്ള സ്വിസ് ടൈം ഹൗസിൻ്റെ ഉടമ ജനാബ് സുലൈമാൻ ഹാജിയുടെ ഒരു കത്ത് ഉമർ മൗലവിക്ക് ലഭിക്കുന്നത്. 1972 ജനുവരി മാസത്തിലാണിത്. കൊച്ചിയുടെ ചരിത്രത്തിൽ ഈ കത്ത് ഒരു വഴിത്തിരിവായിരുന്നു. കത്തിലെ വിഷയം ഇതാണ്: കൊച്ചി പുതിയ പള്ളിയിലെ ഖത്തീബ് സെയ്ദ് കുഞ്ഞി ഹാജിയുടെ നിർദ്ദേശപ്രകാരം മുത്തവല്ലി അബ്ദുള്ള ഹാജി അഹമ്മദ് സേട്ട് നിങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നു. നിങ്ങൾക്ക് ആ സ്ഥാനം ഏറ്റെടുക്കാൻ സമ്മതമാണോ? കത്ത് വായിച്ചതിന് ശേഷം ഉമർ മൗലവി മറുപടി എഴുതാതെ അന്ന് തന്നെ സുലൈമാൻ ഹാജിയുടെ അടുത്തേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്. സുലൈമാൻ ഹാജി മൗലവിയെ അബ്ദുള്ള ഹാജി അഹമ്മദ് സേട്ടുവിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അന്ന് തന്നെ മൗലവി പുതിയ പള്ളിയുടെ ഖത്തീബ് സ്ഥാനം ഏറ്റെടുത്തു. പിറ്റേ ദിവസം സുബഹി നമസ്കാരത്തിൽ മൗലവി കുനൂത്ത് ഓതിയില്ല. നമസ്കാരത്തിന് ശേഷം പള്ളിമുറ്റത്ത് ആകെ ബഹളം. 40-ൽ പരം വർഷം ഈ പള്ളിയിൽ നമസ്കാരത്തിന് നേതൃത്വം നൽകിയിരുന്ന ജനസമ്മതനായ ഹാജി സാഹിബ് സുബൈക്ക് കുനൂത്ത് എടുത്തിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അണിയറയിൽ നിന്ന് മൗലവിയെ പുറത്താക്കണമെന്ന് ആഹ്വാനം ചെയ്തു. അവർ മൗലവിക്കെതിരെ ജനത്തെ ആവുന്നത്ര ഇളക്കിവിടാൻ പരിശ്രമിച്ചു. ഞങ്ങൾ കൽവത്തി ശാഖയിലെ പ്രവർത്തകർ ജുമാക്ക് പുതിയ പള്ളിയിലാണ് വന്നിരുന്നത്. കുനൂത്തിന്റെ വിഷയം കൊച്ചി മുഴുവനും കാട്ടുതീ പോലെ പടർന്നു. ഉമർ മൗലവിയുടെ പുതിയ പള്ളിയിലെ ആദ്യത്തെ ഖുതുബ ജനം തിങ്ങിക്കൂടി. കൊച്ചിയിലെ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിക്കാരും അവിടെ എത്തിയിരുന്നതായാണ് ഞാൻ ഓർക്കുന്നത്. അവരുടെ മുഖങ്ങളിൽ പ്രസന്നത കളിയാടിയിരുന്നു. തൻ്റെ ആദ്യത്തേതും അവസാനത്തേതുമായ ഖുതുബയായിരിക്കുമോ എന്ന് മൗലവി ചിന്തിച്ചിരുന്നു എന്ന് പിന്നീട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സഹായം തേടിക്കൊണ്ട് മൗലവി മിമ്പറിൽ കയറി. ഫാത്തിഹ സൂറത്തിലെ ആദ്യത്തെ രണ്ടായത്തുകളാണ് ആദ്യത്തെ ഖുതുബയിൽ മൗലവി വിശദീകരിച്ചത്. രണ്ടാം ഖുതുബയിൽ ഖുനൂത്തിനെ കുറിച്ച് വിശദീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കാരം പഠിപ്പിച്ചത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ഇതിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇമാമായി നിന്ന് 5 വഖത്തുകളും അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമായി നിന്നുകൊണ്ട് 5 വഖത്തുകളും നമസ്കരിച്ചു.
2 സുബഹി നമസ്കാരം നടത്തിയിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഈ നമസ്കാരത്തിൽ ഇന്ന് കാണുന്നത് പോലെ കുനൂത്ത് എടുത്തിട്ടില്ല. ആരെങ്കിലും ഇവർ കുനൂത്ത് എടുത്തു എന്ന് തെളിവ് കൊണ്ടുവന്നാൽ ഞാൻ ഖേദിച്ചു മടങ്ങുകയും അടുത്ത ദിവസം മുതൽ കുനൂത്ത് തുടങ്ങുകയും ചെയ്യാം എന്ന് പറഞ്ഞു. ജുമുഅ നമസ്കാരം അവസാനിച്ചു. ജനം ശാന്തരായി പിരിഞ്ഞുപോയി. എന്നിരുന്നാലും ജമാഅത്തുകാർ അടങ്ങിയിരുന്നില്ല. അവർ ഹാജിയോട് ബഹുമാനമുള്ളവരെ സംഘടിപ്പിച്ച് ഉമർ മൗലവിക്കെതിരിൽ ഹാജിയാരെ കൊണ്ട് കുനൂത്തിന്റെ വിഷയത്തിൽ 10 ദിവസത്തെ വാദ പരമ്പര സംഘടിപ്പിച്ചു. കൊച്ചിയിൽ വിപുലമായ പ്രചാരണം നടത്തി. ജനം തിങ്ങിക്കൂടി. പ്രസംഗ പരമ്പര ആരംഭിച്ചു. ഒന്നാം ദിവസം ഹാജിയാർ പറഞ്ഞത്, കുനൂത്തിനെ കുറിച്ച് പറയണമെന്ന് ആളുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. കുനൂത്തിന് മുമ്പ് നമസ്കാരത്തെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗം ആരംഭിച്ചു. നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത, ഫർദ്, സുന്നത്ത് നമസ്കാരം ഒഴിവാക്കിയാലുണ്ടാവുന്ന നഷ്ടം എന്നിവയെക്കുറിച്ച് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ട് പ്രസംഗം തുടർന്നു. ഇതിനിടയിൽ അഞ്ചാം ദിവസത്തെ പ്രസംഗത്തിൽ ഫാത്തിഹയുടെ അർത്ഥം വിശദീകരിച്ച കൂട്ടത്തിൽ ഇയ്യാക നഅ്ബുദു വിവരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ ശക്തമായി വിമർശിച്ചു. ആറാം ദിവസം ബെഞ്ച് പിടിച്ചിടാനും മറ്റും ജമാഅത്തുകാർ വന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒമ്പതാം ദിവസത്തെ വാഴ് അവസാനിപ്പിക്കുന്നത് നാളെ കുനൂത്തിനെ കുറിച്ച് സംസാരിക്കുമെന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ്. 10-ാം ദിവസം പ്രസംഗം അവസാനിക്കാൻ അരമണിക്കൂർ സമയമുള്ളപ്പോൾ കുനൂത്തിലേക്ക് പ്രവേശിച്ചു. സുബഹിയുടെ രണ്ടാം റക്കയത്തിൽ നാട്ടിൽ നടന്നു വരുന്നത് പോലുള്ള ഒരു കുനൂത്ത് ഉണ്ടെന്ന് വാദിക്കുന്ന പണ്ഡിതന്മാർ ഉണ്ട്. എന്നാൽ പ്രബലമായ അഭിപ്രായം കുനൂത്ത് ഇല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുടേതാണ്. ഉണ്ട് എന്ന് അഭിപ്രായമുള്ള ഷാഫി മദ്ഹബിൻ്റെ പണ്ഡിതന്മാരാണ്. ഇവിടെ അധികം പേരും സുന്നികളായതുകൊണ്ടാണ് താൻ കുനൂത്ത് എടുത്തിരുന്നത്. അതുകൊണ്ട് കുനൂത്ത് എടുക്കാത്തവരുടെ നമസ്കാരത്തിന് ഒരു ദോഷവുമില്ല. ഇനി ഇതിൻ്റെ പേരിൽ ആരും തർക്കിക്കാൻ പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗ പരമ്പര അവസാനിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ ഇളിഭ്യരായിക്കൊണ്ട് പിരിഞ്ഞുപോയി.
ഉമർ മൗലവിയുടെ ധീരമായ നിലപാടും സൗമ്യമായ പെരുമാറ്റവും ഞങ്ങളെ മൗലവിയിലേക്ക് ആകർഷിക്കുകയാണുണ്ടായത്. എന്നാൽ മൗലവിയുടെ വെട്ടിത്തുറന്ന് പറയുന്ന ശൈലി കൊച്ചി ശാഖയിലെ പ്രവർത്തകർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഏറെ താമസിയാതെ അവരും മൗലവിയുടെ പ്രവർത്തനങ്ങളിൽ തൃപ്തരായി. സംഭവബഹുലമാണ് പിന്നീടുള്ള ഏതാനും വർഷങ്ങൾ. പുതിയ റോഡ് മഹ്ളറ പള്ളിക്ക് സമീപം അബ്ദുബ എന്ന മുജാഹിദ് പ്രവർത്തകന്റെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു മതപ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. ചുറ്റുപാടും സുന്നികൾ തന്നെ. ഞങ്ങൾ എണ്ണത്തിൽ വളരെ കുറവ്. മുജാഹിദ് ചരിത്രത്തിൽ ആ സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഞങ്ങൾ പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രാസംഗികൻ ഉമർ മൗലവി. KK Umar Sahib ചുറ്റുപാടുകളുടെ സ്വഭാവം ഉമർ മൗലവിയെ തെര്യപ്പെടുത്തിയിട്ട് അല്പം മയപ്പെടുത്തി സംസാരിക്കണമെന്ന് പറഞ്ഞു. മൗലവി ഒന്നും പറഞ്ഞില്ല. ജനം തിങ്ങി നിറഞ്ഞു. പ്രസംഗം തുടങ്ങി. ഹംദും സലാത്തുമെല്ലാം കഴിഞ്ഞു. അതിനുശേഷം മൗലവി പ്രസംഗത്തിൽ പറഞ്ഞത്, ഒരു വട്ടം മുഹിയുദ്ദീൻ ഷേഖെ രക്ഷിക്കണേ എന്ന് ഒരാൾ പ്രാർത്ഥിച്ചാൽ 4 വട്ടം കാഫറാവും. ശ്രോതാക്കൾ അമ്പരന്നു. മൗലവി അക്ഷോഭ്യനായി എങ്ങനെയാണ് കാഫറാവുക എന്ന് വിശദീകരിച്ചു. ആളുകൾ ഭയപ്പെട്ടതുപോലെ ഒന്നും സംഭവിച്ചില്ല. പലരും പിന്നീട് മുജാഹിദുകളാകാൻ ആ പ്രസംഗം കാരണമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാലയളവ് കൊച്ചിയിൽ മുജാഹിദ് പ്രവർത്തകരുടെ സുവർണ ദശയാണെന്ന് തന്നെ പറയാം. ഉമർ മൗലവിയെ കൂടാതെ KC Abubakar Maulavi, Moideenkutty Maulavi, KSK Thangal എന്നിവർ കൊച്ചിയിൽ മുജാഹിദ് പ്രവർത്തനങ്ങൾക്ക് ഉശിരും ഉണർവുമേകി. ഹസൻ കുഞ്ഞു സാഹിബ്, കുഞ്ഞു മുഹമ്മദ് സ്രാങ്ക് എന്നിവരും പ്രബോധന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കൊച്ചിയുടെ മുക്കിലും മൂലയിലും ദീനി പ്രബോധനങ്ങൾ സംഘടിപ്പിച്ചു. തുരുത്തി പ്രദേശത്തെ മോസ്കോ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അവിടം പിന്നീട് ദീനി പ്രവർത്തന കേന്ദ്രങ്ങളായി മാറി. കൽവത്തിയിലെ റെഡിയങ് സ്പോർട്സിൽ പ്രവർത്തിക്കാൻ ആളില്ലാതെയായി. 3 ശാഖകൾ ഉണ്ടായിരുന്ന പള്ളുരുത്തി ഉൾപ്പെടെ 12 ശാഖകൾ രൂപീകൃതമായി. CP തോടിന് സമീപം സൽസബീൽ പള്ളി ഉയർന്നു വന്നു. ജുമാ ഖുതുബയ്ക്ക് ഇവിടെ എത്തുന്നവർ ഭൂരിപക്ഷവും ചെറുപ്പക്കാരാണ്.
തൗഹീദ് കൃത്യമായി വിശദീകരിക്കപ്പെട്ടു. ഇബാദത്തിൻ്റെ അർത്ഥകൽപ്പനയിൽ ജമാഅത്തെ ഇസ്ലാമി കടത്തിക്കൂട്ടിയ മൗദൂദിയൻ ചിന്താഗതിയുടെ അപകടം സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി. അങ്ങനെ ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾ ദീനീ രംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്ക് നീങ്ങി. അടിയന്തരാവസ്ഥ കാലത്ത് ഉമർ മൗലവി ഒരു ലഘുലേഖ വിതരണം ചെയ്തു. അതിൻ്റെ തലവാചകം ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഇസ്ലാം ദീനിന് ബാധകമല്ല, ആ പാർട്ടിക്ക് മാത്രം ബാധകമാണ് എന്നായിരുന്നു. വർഗീയ പാർട്ടികളെ നിരോധിച്ച കൂട്ടത്തിൽ ജമാഅത്തിനെയും അന്ന് നിരോധിച്ചിരുന്നു. ഇതിനിടയിൽ ഒരു കാര്യം കൂടി ഓർക്കാനുണ്ട്. നിരന്തരമായ കത്തിടപാടുകളിലൂടെ ജമാഅത്തിൻ്റെ ആദർശത്തിലെ അപകടത്തെക്കുറിച്ച് ഉമർ മൗലവി ബാബു സേട്ട്, താഹിർ സേട്ട് എന്നിവരെ ബോധ്യപ്പെടുത്തി. അവർ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സജീവ പ്രവർത്തകരായി മാറി. പുല്ലേപ്പടി പള്ളിയിലെ ഖത്തീബായിരുന്ന ജമാഅത്ത് പണ്ഡിതൻ PV Kunjumoideen മൗലവിയെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരുപാധികം അനുസരിക്കാൻ പാടില്ലെന്നും അള്ളാഹുവിനെയാണ് നിരുപാധികം അനുസരിക്കേണ്ടത് എന്ന് വാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഖത്തീബ് സ്ഥാനത്ത് നിന്ന് നീക്കി KC Abubakar മൗലവിയെ പകരം നിയമിച്ചു. HE Ahmed Thahir സേട്ടിൻ്റെ നേതൃത്വത്തിൽ സൗത്ത് റീജിയൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. തെക്കോട്ടുള്ള ആദർശ പ്രചാരണത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത് താഹിർ സേട്ട് ആയിരുന്നു. മട്ടാഞ്ചേരിയിലെ ബഷീർ സേട്ടുവിൻ്റെ ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ പ്രത്യേകം പ്രശംസനീയമാണ്. ഈ കാലയളവിൽ കൊച്ചിയിൽ ദീനീ പ്രവർത്തനങ്ങൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്നവരെ കുറിച്ച് അനുസ്മരിക്കാതിരിക്കുന്നത് നന്ദികേടായിരിക്കും. ഓരോരുത്തരെയും കുറിച്ച് കുറിപ്പുകൾ തയ്യാറാക്കിയാൽ ഈ പ്രബന്ധം വളരെ വലുതാവും. ഞാനതിന് മുതിരുന്നില്ല. എങ്കിലും അവരുടെ പേരുകൾ കുറിക്കട്ടെ. Saleh Muhammad Ibrahim Sait, Muhammad Ibrahim Sait, Moideen Sahib, Hamza Haji, Abu Haji, Hassainar Haji, Abdurahman Haji, NK Latheef, AKM Hussain, AC Abdukka എന്നിവരും AA Hameed, PM Moosa, Jainikka, Machan Syed, Kunhali Haji എന്നിവരും KK Umar, Kunjumuhammad Srank, Hassan Kunhikka, Hasan Kunhikka, AB Kunju Muhammad Muthalib master, PM Abdul Azeez, AH Abubakar എന്നിവരും ഈ പ്രസ്ഥാനത്തിലെ സജീവ പ്രവർത്തകരാണ്. അവരിൽ പലരും ഇപ്പോൾ നമ്മോടൊപ്പമില്ല. അവരുടെ ആഖിറം വിശാലമാക്കി കൊടുക്കുമാറാട്ടെ. ആമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ യുവ സുഹൃത്തുക്കളോട് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, മുൻഗാമികളായ നമ്മുടെ നിസ്വാർത്ഥരും തഖ്വയുള്ളവർ ആയ പണ്ഡിതന്മാരുടെ പ്രവർത്തന ശൈലി മനസ്സിലാക്കുവാൻ സമയം കണ്ടെത്തണമെന്നാണ്. കേരളത്തിലെ ഇസ്ലാഹി പ്രവർത്തനങ്ങളെക്കുറിച്ച് ചരിത്രപരവും സത്യസന്ധവുമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഉമർ മൗലവി ഓർമ്മയുടെ തീരത്ത് എന്ന ഗ്രന്ഥം ഒരാവർത്തി വായിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നാഥ, നാം ഇവരെയും പരലോകത്ത് സ്വർഗം ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ആമീൻ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.